അങ്ങനെ ഇരുന്നപ്പോൾ ഹസ്ബൻഡിന് കുറച്ച് ദിവസം ലീവ് കിട്ടി കേട്ടോ. അപ്പം തന്നെ ഓടി നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ വീട്ടുകാരെല്ലാവരോടും കൂടി ചെറിയൊരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, ഹസ്ബൻഡ്, മോന്, ഹസ്ബൻഡിൻ്റെ പപ്പ മമ്മി, പിന്നെ എൻ്റെ പപ്പ മമ്മി, ബ്രദറ് ഫാമിലി, അനിയത്തി ഫാമിലി, അങ്ങനെ ഞങ്ങളൊരു 17 പേരാണ് ഒരു ട്രാവലറൊക്കെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ 7 മണിയായപ്പോൾ തന്നെ നമ്മുടെ യാത്ര ആരംഭിച്ചു. അതിന് മുന്നേ നമ്മൾ അന്നത്തേക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡി ആയിക്കൊണ്ടാണ് പോയത്. കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള 3-4 സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പഴയങ്ങാടിക്കടുത്തുള്ള പെറ്റ് സ്റ്റേഷൻ, പിന്നെ ചൂട്ടാട് ബീച്ച്, വയലപ്ര ഫ്ലോട്ടിംഗ് പാർക്ക്, പിന്നെ മാടായിപ്പാറ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ചിരിച്ചും കളിച്ചും പാട്ട് പാടി ഡാൻസ് കളിച്ചും വളരെ എൻജോയ് ചെയ്ത് നമ്മളിപ്പോൾ ഇതാ പെറ്റ് സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഒരു 8:45 ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. കാർ പാർക്കിങ് 30 രൂപ, ട്രാവലർ 70 രൂപ, ബസ്സിന് 100 രൂപ. ആദ്യമേ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവിടെ കുറച്ച് ബെഞ്ചുകൾ ഇങ്ങനെ നിന്നുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. മാത്രമല്ല പാത്രം കഴുകാനോ അല്ലെങ്കിൽ കൈ കഴുകാനൊക്കെ ആയിട്ട് വെള്ളമുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. പൊറോട്ട നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിച്ചു. ചിക്കൻ കറി മമ്മിയും നാത്തൂനും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. മമ്മി അതിൻ്റെ രൂപത്തിലും ഭാവത്തിലൊക്കെ വിളമ്പി തരുന്നുണ്ട് കേട്ടോ. അവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാം തുറന്ന് വരുന്നതേ ഉള്ളൂ. കാരണം പെറ്റ് സ്റ്റേഷൻ ഓപ്പൺ ആകുന്നത് 10:30 കൂടിയാണ് അവിടെ ടോക്കൺ കൊടുക്കാൻ തുടങ്ങുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മളിവിടെ ഒരു ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത ശേഷം നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെറ്റ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ ബീച്ചാണ്. മാട്ടൂൽ ബീച്ച് എന്നറിയപ്പെടും. വിസ്തൃതവും വിശാലവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ചാണ്. പെറ്റ് സ്റ്റേഷൻ ഓപ്പൺ ആകുന്നത് 10:30 അതുകൊണ്ട് അതുവരെയുള്ള സമയം നമുക്ക് ബീച്ചിൽ എൻജോയ് ചെയ്യാം. രാവിലെ ആയതുകൊണ്ട് അധികം ചൂടൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു ബീച്ചിലിറങ്ങാൻ. പേടിപ്പെടുത്തുന്ന വലിയ തിരമാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരുന്നു ബീച്ചിലിറങ്ങാൻ. കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ വലിയവരും തിരമാലകൾക്കൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ സമയം ഓടിക്കളിച്ചു കേട്ടോ. കൂട്ടത്തിൽ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. കണ്ണെത്താ ദൂരത്ത് പാവിരിച്ച് കിടക്കുന്ന ഈ കടൽ എന്നും ഒരു കൗതുകം തന്നെയാണ്. എത്ര കണ്ടാലും മതി വരില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തൊരു ചേട്ടന് കടലിൽ വലയെറിയുന്നത് കണ്ടത്. ഹസ്ബൻഡ് അങ്ങേരുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടേ. ഇനി ഇങ്ങേര് പട്ടാളം വിട്ടിട്ട് മീൻ പിടിക്കാനെങ്ങാനും പോവോ? ഏതായാലും നമുക്കും ഒന്ന് പോയി നോക്കാം. ഇങ്ങനെ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ സിനിമയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ചേട്ടൻ്റെ മീൻ വലയുടെ പുറകെ പോയി. മീൻ തൂക്കി വിൽക്കുന്നുണ്ടോ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് ആ ചേട്ടനൊന്നും മിണ്ടിയില്ല. അടുത്ത് ചെന്നപ്പോഴാണ് ചേട്ടൻ മിണ്ടാതിരുന്നതിൻ്റെ കാരണം മനസ്സിലായത്. മീനുണ്ടായിട്ട് വേണ്ടേ തൂക്കി വിൽക്കാൻ. ആദ്യം കണ്ടത് ഒരു ഞണ്ടിനെയാണ്, പിന്നെ ഒന്ന് രണ്ട് ചെറിയ മീനുകളും. മീൻ കിട്ടാത്തതിൻ്റെ നിരാശയിലായിരുന്നു മമ്മിമാർ. ഇവിടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ, വെള്ളം അലർജിയുള്ള ആൾക്കാരാണ്. അവർ കരയിൽ മാറി നിന്ന് എല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10:30 ആകാറായപ്പോഴത്തേക്കും നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ ടോക്കൺ കൊടുക്കുന്ന ഏരിയയിലേക്ക് നടന്നു. സൂര്യൻ്റെ ചൂടിന് അല്പം ശക്തി കൂടിയോ എന്നൊരു സംശയം, നന്നായിട്ട് വേർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ ടോക്കൺ എടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയ ബീച്ച്. ടോക്കൺ എടുക്കാനായിട്ട് ക്യൂ നിൽക്കണം. ആദ്യം വന്നവർ ഇതാ ഈ കാണുന്ന ചെറിയൊരു ഹോളില്ലേ, അവിടെയാണ് ടോക്കൺ എടുക്കാൻ നിൽക്കുന്നത്. അവിടുന്ന് ടോക്കൺ എടുത്തിട്ട് ഇതാ ഈ കമ്പി വേലിക്കുള്ളിലൂടെയാണ് അകത്ത് കയറി പോകുന്നത്. 5 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. 150 രൂപയാണ് ടിക്കറ്റിൻ്റെ വില. പെറ്റ് സ്റ്റേഷൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്ന മനോഹരമായ ദൃശ്യമാണ് ഇത്. ഒരാനയുണ്ട്. ഫുള്ള് കല്ലിൽ തീർത്ത ഒരു മനോഹരമായ ഒരു ബിൽഡിംഗാണിത്. അത് ഒറിജിനൽ കല്ലാണോ സിമെൻറ്റും കൊണ്ട് കല്ലിൻ്റെ രീതിയിലാക്കി വെച്ചതാണോ എന്നൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോയില്ല കേട്ടോ. ആനനെ ആദ്യം കണ്ടപാടെ അതിന് ചുറ്റും നടന്നതിൻ്റെ വീതി നീളമൊക്കെ എടുത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ് കാണാനായിട്ട്. കല്ലുകൾക്കിടയിൽ കൂടിയുള്ള വെള്ളച്ചാട്ടങ്ങൾ, കുറച്ച് മരങ്ങൾ, അങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ. വിനോദസഞ്ചാരികളെ welcome ചെയ്തുകൊണ്ടുള്ള ഈ സുന്ദരികളായ മീനുകളെയാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കല്ലുകൾക്കിടയിൽ കൂടി ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതൊഴുകി വന്ന് ചെറിയൊരു കുളത്തിൽ വീഴുന്നു. അതിനുള്ളിൽ നിറയെ മീനുകൾ. നമുക്ക് മീനിന് കൊടുക്കാനുള്ള തീറ്റയൊക്കെ അവിടെ നിന്ന് തരും കേട്ടോ. നമ്മളത് കൊടുക്കുമ്പോൾ മീനുകൾ അത് കഴിക്കാനായിട്ട് വരും. മലയാളികൾക്ക് മീനുകളൊന്നും അത്ര പുത്തിരിയൊന്നും അല്ലെങ്കിലും ഈ സുന്ദരികളായ മീനെ കണ്ടുകഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൗതുകമായി. അവർക്ക് തീറ്റ കൊടുക്കുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. അവിടുന്ന് നേരെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ ഭിത്തികളിൽ കുറേ ഇങ്ങനെ ചില്ല് കൂടിൻ്റെ അകത്ത് ഓരോരോ ജീവികളെയൊക്കെ പാർപ്പിച്ചിട്ടുണ്ട്. ഇത് എന്ത് ജീവികളാണെന്നൊക്കെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്നോട് ചോദിച്ചാൽ അതെല്ലാം ഞാൻ മറന്നിട്ടുണ്ടാവും. അവിടെ തന്നെ കുറേ പലതരത്തിലുള്ള താറാവുകളുണ്ട് കേട്ടോ. അവർക്ക് താമസിക്കാനായിട്ടുള്ള സ്ഥലങ്ങളും കുളങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പെറ്റ് സ്റ്റേഷൻ എഴുതിയ ഒരു ഏരിയ ആണ്. അവിടെ ചെറിയൊരു വെള്ളം വീഴുന്നൊക്കെയുണ്ട്. പിന്നെ അതിൻ്റെ താഴെ കുറച്ച് ബ്ലാക്ക് അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നത് കണ്ടോ. പിന്നെ ഇത് കണ്ടോ, ഭിത്തിക്കുള്ളിൽ ചില്ല് കൂടിൻ്റെ അകത്ത് വലിയ മീനുകൾ. വലുതെന്ന് പറഞ്ഞാൽ 1 മീറ്ററോളം നീളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നപ്പോഴൊക്കെ എൻ്റെ പേടി ഇത് ഭിത്തിയും തകർത്ത് പുറത്തോട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്നായിരുന്നു. ഏതായാലും ഭാഗ്യത്തിന് വന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പലതരത്തിലുള്ള ഇങ്ങനത്തെ ജീവികളെ പാർപ്പിച്ചിരിക്കുന്ന ഓരോരോ കൂടുകളാണ്. ഇത് കണ്ടോ, താറാവുണ്ട്, ഒരു വെറൈറ്റി ടൈപ്പ് താറാവാണ്. അതിന് കുളിക്കാനൊക്കെ ആയിട്ട് വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു ഡോങ്കി, ഒരു വെറൈറ്റി ഡോങ്കിയല്ലേ. പിന്നെ ഇതാ നമ്മുടെ മുതല. ഇനി അങ്ങോട്ടുള്ള ഒട്ടുമിക്ക ജീവികളുടെയൊക്കെ നെയിം ബോർഡിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരറിയാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ആ ബോർഡിൻ്റെ ഒക്കെ ഒന്ന് വീഡിയോ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മതിയാവേ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പല ടൈപ്പിലുള്ള തത്തകളുടെ നീണ്ട നിര തന്നെയാണ്. ഓസ്ട്രേലിയൻ, അമേരിക്കൻ തത്ത, അങ്ങനെ പല തരത്തിലുള്ള തത്തകൾ, പല നിറത്തിൽ, പല വലിപ്പത്തിൽ, പല രൂപത്തിലൊക്കെയുള്ള ഒത്തിരി തത്തകളുണ്ട്. എനിക്കവിടെ അതിശയം തോന്നിയത് ഓരോ തത്തകൾക്കും അത് ജീവിക്കുന്നതിന് അനുയോജ്യമായ വാസസ്ഥലങ്ങൾ, അതായത് വെറൈറ്റി കൂടുകളാണ്. ഏറ്റവും പുതുമ തോന്നിയത് അല്ലെങ്കിൽ അതിശയം തോന്നിയത് അതിൻ്റെ കൂടുകൾ കണ്ടിട്ടാണ് കേട്ടോ. ചില തത്തകൾ മരക്കൊമ്പിലാണെങ്കിൽ ചില തത്തകൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പക്ഷിക്കൂടില്ലേ, അങ്ങനത്തെ ഓപ്പൺ കൂടുകൾ. ചിലത് ഇങ്ങനെ ചെറിയ ഗുഹ മാതിരി തോന്നിക്കുന്നത്, ചിലത് ഇങ്ങനെ വീട് മാതിരി തോന്നിക്കുന്നത്, അങ്ങനെ ഒത്തിരി കൂടുകളുണ്ട്. കുറേ തത്തകളുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്തായി പോകും. ഇത് കണ്ടോ, ഒരു ബ്ലാക്ക് തത്ത, ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ ഇതാ ഇവിടെ ഒരു ഒട്ടകപ്പക്ഷിയാണ്. രാവിലെ അതിൻ്റെ തീറ്റയൊക്കെ കൊടുക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. അതിൻ്റെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ അടുത്തായിട്ട് യമു. ഈ ഭാഗത്തൊക്കെ വന്നു കഴിയുമ്പോഴല്ലോ ഒരു സ്മെല്ലാണ്. കാരണം പുറത്തുനിന്ന് അധികം വായു സഞ്ചാരം ഒന്നുമില്ല, ഉള്ളിലിങ്ങനെ കെട്ടിക്കിടക്കുന്നതല്ലേ, ഒരു മണമൊക്കെ അടിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് ആടുകളുടെ ഒരു ഈ നീണ്ട നിര. പിന്നെ അങ്ങോട്ട് പട്ടികളുടെ ഏരിയയാണ്. വെറൈറ്റി ടൈപ്പ്, വാലുള്ളത് വാലില്ലാത്തത്, ചിലതിനെയൊക്കെ കാണാൻ നല്ല കൗതുകം തോന്നും, ചിലതൊക്കെ ഒരു ക്രൂരഭാവമാണ് കേട്ടോ. ഇറ്റലി, ജർമ്മനി അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള എല്ലാ പട്ടികൾ. ഇത് കണ്ടോ, ഒരു നാടൻ പട്ടിയുടെ ലുക്കുണ്ട്. പക്ഷേ നാടൻ പട്ടിയൊന്നും അല്ല കേട്ടോ. എല്ലാവരും രാവിലെ തന്നെ ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ നിന്ന് ഏറ്റി വരുന്നതിന് ഒരു ആലസ്യം. ഇതാ ഇവിടെ ഒരു പൂച്ച രാവിലെ ഏറ്റ് മുഖമൊക്കെ കഴുകി വരുന്നുണ്ടേ. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ചെറിയ ഓപ്പൺ സ്പേസാണ്. മരങ്ങളും കല്ലുകളൊക്കെയുണ്ട്. നല്ലൊരു സീനറിയാണ്. അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ സൗകര്യമുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ടിക്കറ്റിന് ഒരു എക്സ്ട്രാ ഒരു കൂപ്പൺ തരും. അത് നമുക്ക് അവിടെയുള്ള മൃഗങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാനുള്ളൊരു കൂപ്പണാണ്. അതവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള മൃഗത്തെ അവർ നമുക്ക് എടുത്തു തരും. മാക്സിമം എല്ലാവരും തന്നെ തത്തേനെയാണ് കയ്യിലെടുത്തത്. ഞാനൊരു വെറൈറ്റിക്ക് പാമ്പിനെ എടുത്തു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ഉപദ്രവിക്കുന്ന ജീവികളാണെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ തരില്ലല്ലോ. ആ ധൈര്യത്തിലാണ് ഞാൻ പാമ്പിനെ എടുത്തത്. പിന്നെ അടുത്തതായിട്ട് ഒരു മീൻകുളമാണ്. നല്ല ഭംഗിയുള്ള മീൻകുളം. നമ്മൾ ആദ്യം എൻട്രൻസിൽ കണ്ടതുപോലത്തെ തന്നെ മീൻകുളം. ഇവയ്ക്ക് നമുക്ക് തീറ്റ കൊടുക്കാം. പക്ഷേ നമുക്കൊരബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ആദ്യം കണ്ട കുളത്തിൽ നമ്മൾ ഈ തീറ്റകളെല്ലാം കൊടുത്തുപോയി. ഇവിടെ വന്നു കഴിഞ്ഞ് മീനിന് തീറ്റ കൊടുക്കാൻ തീറ്റയില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരാൾ പറഞ്ഞു, നമ്മൾ കൈ ഇങ്ങനെ ചുമ്മാ ചുരുട്ടിയിട്ട് വെള്ളത്തിലോട്ട് വെച്ച് കൊടുത്താൽ മതി, മീനുകളെല്ലാം നമ്മളുടെ അടുത്തോട്ട് വരുമെന്ന്. ശരിയാണ് കേട്ടോ. അത് വന്നിങ്ങനെ തിന്നാൻ വേണ്ടി വായൊക്കെ പൊളിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിന് പല്ലില്ലെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മുടെ കയ്യിലൊക്കെ അത് കടിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് വേദനയൊന്നും എടുക്കില്ല. ഇത് കണ്ടോ, കൈ വെച്ച് കൊടുക്കുമ്പോൾ എന്തോ തീറ്റയാണെന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ ഓടി വന്ന് നമ്മുടെ കയ്യിൽ കടിക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇതാ മുകളിൽ കല്ലുകൾക്കിടയിൽ നിന്നൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു വെള്ളച്ചാട്ടം. താഴെ വെള്ളം കെട്ടി കിടക്കുന്ന ചെറിയൊരു കുളം പോലെ, അതിൽ കുറച്ച് താറാവുകളുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു അമേരിക്കക്കാരൻ നെഞ്ചൊക്കെ വിരിച്ച് കാറ്റ് വെള്ളം കിടപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് വെറൈറ്റി ടൈപ്പ് മുയലുകൾ, പിന്നെ പ്രാവുകൾ. ഇതിൻ്റെയൊക്കെ തൂവലുകൾ കാണാൻ എന്ത് രസമാണെന്നറിയാവോ. ചിലത് ചുരുണ്ടിരിക്കുന്നു, പല ഷേപ്പിലൊക്കെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് കട്ട് ചെയ്തതാന്ന്, പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കണ്ടോ, ഇവിടെ കൂട്ടത്തിലൊരു ഇന്ത്യക്കാരനും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് പാമ്പുകളുടെ സങ്കേതമാണ്. വലുതും ചെറുതുമായ പല ടൈപ്പുള്ള പാമ്പുകളുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇവിടെ ഒരു കാനഡക്കാരൻ ക്യാറ്റ് മുഖമൊക്കെ കഴുകി വരുന്നുണ്ടേ. പിന്നെ അങ്ങോട്ട് ഭിത്തിക്കുള്ളിലെ ചില്ലുകൂടുകളിൽ അക്വേറിയം ടൈപ്പ് മീനുകളാണ്. ഈ പവിഴപ്പുറ്റുകളുടെയൊക്കെ പ്രതീതി കിട്ടുന്ന രീതിയിൽ ഉള്ളിൽ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു അമേരിക്കൻ എലിയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമേരിക്കൻ എലിയും ഇന്ത്യൻ എലിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. നമ്മളൊക്കെ ഇതിനെ കൊന്നു കളയാൻ എന്തൊക്കെ ചെയ്യുന്നു അല്ലേ. വൈറ്റ് എലികളാണ്. ഇതാ കുഞ്ഞുങ്ങളാണ്. ഇതിന് പൂടയൊന്നും വന്നിട്ടില്ല, കണ്ണ് പോലും തുറക്കാത്ത, ഇപ്പോൾ പ്രസവിച്ച ഉടനേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ അങ്ങോട്ട് വെറൈറ്റി ടൈപ്സ് ഓഫ് മങ്കീസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നെ അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയമായിരുന്നു. ഇത് വാട്ടർ മെലോണാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടം കൊണ്ട് നമ്മുടെ പെറ്റ് സ്റ്റേഷൻ വിശേഷങ്ങൾ തീരുകയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങുന്ന ഒരു ഷോപ്പിലേക്കാണ്. അവിടെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ് ഉണ്ട്, ബാഗ്, വാട്ടർ ബോട്ടിൽ, അങ്ങനത്തെയുള്ള സാധനങ്ങൾ, പിന്നെ കോസ്മെറ്റിക്സ്, അങ്ങനെയുള്ള ഒരു വലിയ വിശാലമായ ഷോപ്പ്. ഈ ഷോപ്പിൽ നിന്ന് നേരെ പുറത്തേക്കാണ് ഇറങ്ങുന്നത്. പുറത്തിറങ്ങിയപ്പോൾ ആഹാ എന്താ ചൂട്! ഒന്ന് തണുക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമും കഴിച്ച ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്ത സ്ഥലം ഏതാണെന്നും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. വെറും 150 രൂപയ്ക്ക് ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണുക എന്നുള്ളത് നഷ്ടമൊന്നുമില്ല കേട്ടോ, ലാഭം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.